അവരെ ഒന്ന് കൊല്ലാൻ പറ്റുമോ? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ചേച്ചിക്ക്?
തൂക്കിക്കൊല്ലും.
പോലീസിനോടൊക്കെ ഞങ്ങൾ എന്തിനാ തെറ്റ് ചെയ്തത്?
ഞങ്ങൾ അയാളെ നോക്കാനോ അയാളുടെ അടുത്ത് സംസാരിക്കാനും കൂടി പോയിട്ടില്ല.
അവർക്ക് എന്തേലും അറിയണ ചേച്ചി? അവർക്കൊക്കെ ഞങ്ങളൊന്ന് ആലോചിച്ചൂടെ?
അവർക്ക് രണ്ട് പെൺമക്കളും ഒരു ഏട്ടനും ഉണ്ട്. അയാൾ വന്നത് പിന്നെ എനിക്ക് പേടിയായത് കൊണ്ട് മാത്രം ഞാൻ പോകാണ്ടിരുന്നത്. ഇല്ലെങ്കിൽ ഇപ്പൊ ഞാനും അച്ഛൻ്റെ കൂടെ പോയിരുന്നു.
അവരെ ഒന്ന് കണ്ടുപിടിച്ചാൽ വളരെ ഉപകാരമായിരുന്നു.
ഇത്രയും വിഷം കുത്തിക്കയറ്റി വെച്ച ആ ജ്യോത്സ്യൻ ആരാണെന്നുള്ളത്.
എന്തിനിങ്ങനെയൊക്കെ ആരാന്നൊന്ന് അറിയണം കറക്റ്റായിട്ട്.
മുടിയുള്ള സ്ത്രീയാണ് നിങ്ങളുടെ കുടുംബത്തിനെ നശിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. പണം ഉണ്ടെങ്കിൽ എന്തും നടക്കാം. അയാളെ ഇപ്പൊ ജാമ്യത്തിൽ ഇറക്കിയതാണെങ്കിൽ പണം വേണ്ടേ?
പക്ഷെ അയാൾക്ക് എന്തേലും കൊടുത്തേ പറ്റും.
എന്നാലൊരു സമാധാനം ഉണ്ടാവും.
3 ജീവനല്ലേ ചേച്ചി പോയത്.
അതെ അതെ.
ആരാ ഇനി ഞങ്ങൾക്കുള്ളത്?
ഞാനും അച്ഛനും കൂടി കേസ് കൊടുക്കാനടക്കം പോയത്. എന്റെ ദൈവം കണ്ട എന്നെ ഇറക്കിയത് കണ്ട ഇനിയും ഞാൻ കൊല്ലും, എന്റെ ദൈവം എന്റെ കൂടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്
കൊല്ലട്ടെ പറഞ്ഞിരുന്നതാണോ അച്ഛനെയും അച്ഛമ്മനെയും കൊല്ലട്ടെ പറഞ്ഞിരുന്നതാണോ പോലീസ്? മതിയായി. അമ്മയും പോയി അച്ഛനും പോയി.
ഇത്തിരി ജീവനോടെങ്കിലും വിട്ട ഞാൻ നോക്കായിരുന്നില്ല. ഞാനെല്ലാം പറയണത് അച്ഛൻ്റെ അടുത്ത്, ഇനി ഞാൻ ആരുടെ അടുത്ത് പറയൂ? അന്നൊരിക്കൽ അങ്ങനെ അയാളെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇത്ര വലിയ പ്രശ്നം വരുമായിരുന്ന. അച്ഛനെങ്കിലും അങ്ങനെ കൂടെ ഉണ്ടാവില്ലേ?
നമസ്കാരം. നെന്മാറ ഇരട്ടക്കൊലപാതകത്തിൽ നടുങ്ങിയിരിക്കുകയാണ് ഒരു നാട്. സുധാകരന്റെയും ലക്ഷ്മി അമ്മയുടെയും ജീവനെടുത്ത ചെന്താമര എന്ന പ്രതിയെ പിടികൂടാൻ പോലീസിന്റെ മൂക്കിൻ തുമ്പിലിരുന്നിട്ടും ഇതുവരെയും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. 2019 അതേ കുടുംബത്തിലെ സജിത എന്ന വീട്ടമ്മയെ കൊലപ്പെടുത്തിയതിനു ശേഷം ജയിലിലായിരുന്ന ചെന്താമര ജാമ്യത്തിലിറങ്ങി നെന്മാറ പഞ്ചായത്തിലേക്ക് പ്രവേശിക്കരുത് എന്ന കർശന ജാമ്യ വ്യവസ്ഥ നിലനിൽക്കുമ്പോഴും നെന്മാറ പഞ്ചായത്തിലെ ഈ സുധാകരന്റെ വീടിനടുത്തുള്ള ഇയാളുടെ വീട്ടിൽ സ്വൈര്യവിഹാരം നടത്തുകയായിരുന്നു. സ്വൈര്യവിഹാരം നടത്തുകയായിരുന്നു എന്ന് മാത്രമല്ല, ബാക്കിയുള്ള കൊലകൾ പ്ലാൻ ചെയ്യുക കൂടിയായിരുന്നു. ഇതിനെക്കുറിച്ച് ആ പ്രദേശവാസികളും ആ കുഞ്ഞുങ്ങളും സുധാകരൻ ഉൾപ്പെടെ പോയി പരാതി കൊടുത്തിട്ടും പോലീസ് ചെന്താമരയെ വിളിച്ച് താക്കീത് കൊടുത്ത് വിട്ടയച്ചതല്ലാതെ ഒരു വേണ്ട കൃത്യമായ നടപടിയെടുക്കാൻ പോലീസിന് സാധിച്ചില്ല. പോലീസിന്റെ ആ നിഷ്ക്രിയത്വം കൊണ്ട് ഇന്ന് അനാഥമായത് രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. അവർ ചോദിക്കുന്ന ഉള്ളു പൊള്ളുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ ഗവൺമെന്റിനോ പോലീസിനോ മറുപടി ഉണ്ടാകില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. വലിയൊരു വിഷമഘട്ടത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. എന്താ ഈ സമയത്ത് പറയാനുള്ള അച്ഛനും അച്ഛമ്മയും?
അയാളെ എങ്ങനെയെങ്കിലും കൊന്നാൽ മതി, അത് മാത്രമേ പറയാനുള്ളൂ. പിന്നെ ഞങ്ങൾക്കൊന്നും വേണ്ട, അയാളെ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടെത്തി ഒന്ന് കൊന്നാൽ മതി. അച്ഛൻ പോയി, അച്ഛൻ പോയി, അമ്മ പോയി, ഇനി ഞങ്ങൾക്ക് ആരുള്ളത്? താങ്ങാൻ പോലും ആരുമില്ല.
എന്തേലും ഒന്ന് നാട്ടുകാർ കിട്ടുകയാണെങ്കിൽ കൊന്നാൽ മതി.
ഞങ്ങൾക്ക് ആവശ്യമുള്ള എന്നും കൂടെ നിൽക്കണത് ആകെ ഉണ്ടായിരുന്ന അമ്മയും അച്ഛനല്ലേ. അവരും പോയില്ലേ. ഇനി ആരുടെ അടുത്ത് എന്ത് പോയി പറയാൻ പറ്റും? അയാളെ പെട്ടെന്ന് ഒന്ന് ഇതാക്കി തൂക്കിക്കൊന്നാൽ മാത്രം മതി. എന്നാലേ ഞങ്ങൾക്കൊരു സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുള്ളൂ.
പ്രതിനെ പിടിക്കുന്നവരെ നിങ്ങൾക്കും ആ ഒരു പേടിയുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
2019-ല് അമ്മയുടെ ഒരു വിയോഗം, അതിനുശേഷം അയാൾ ജയിലിലായി. പിന്നീട് അയാൾ പുറത്തിറങ്ങുന്നത് എപ്പോഴായിരുന്നു? പരോളിന് വേണ്ടിയിട്ട് വന്നതാണോ?
പരോളിനല്ലേ
നേരത്തെ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞു, പക്ഷെ ഇവിടേക്കൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ഡിസംബർ മാസത്തിലൊക്കെയാണ് അയാൾ ഫുള്ളായി ആ മാസം ഫുള്ള് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോഴാണ് നാട്ടുകാരും ഞാനൊക്കെ പോയി കംപ്ലൈൻറ്റ് കൊടുത്ത്. എന്നിട്ടും അവർക്ക്
കംപ്ലൈൻറ്റ് കൊടുക്കണത് എന്തിനാണ്? ശരിക്കും പോലീസിനോട് കംപ്ലൈൻറ്റ് കൊടുക്കണത് എന്തിനാണ്? പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ? എന്നിട്ട് ഇവരെന്താ കാണിക്കണത്? പാർട്ടിക്കാരെന്താ കാണിക്കണത്? ഇതാണോ പാർട്ടിക്കാർ പറയേണ്ടത്? ഇങ്ങനെയാണോ പാർട്ടിക്കാർ ചെയ്യേണ്ടത്? അവിടെ വെച്ച് എന്തൊക്കെയാ കാണിച്ചത്?
ആരിനെ വിശ്വസിക്കണം, ആരുടെ അടുത്ത് എന്ത് പറയണമെന്ന് അറിയില്ല. പറഞ്ഞു തരേണ്ടവരൊക്കെ പോയി.
ഇയാള് 2-3 ദിവസമായിട്ട് ആ പരിസരത്തൊക്കെ ഉണ്ടായിരുന്നു, ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു എന്നൊക്കെ കേട്ടു.
അയാൾ അവിടെ തന്നെയുണ്ട്. ഡിസംബർ മാസം മുതലേ അയാൾ അവിടെ ഉണ്ട്. അയാൾ കുറച്ച് കടയ്ക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ 2-3 പേരുടെ അടുത്തൊക്കെ സംസാരിക്കും. അപ്പോഴേ ഭീഷണിപ്പെടുത്തുകയാണ്, ഇനിയും കൊല്ലണം ഇനിയും കൊല്ലണം പറഞ്ഞിട്ട്.
അതുകൊണ്ടാണ് നാട്ടുകാർ കംപ്ലൈൻ്റ് ആയിട്ട് പോയത്. അപ്പോഴും ഒരു റിയാക്ഷൻ ഇല്ല.
അന്ന് ആരൊക്കെ പോയി കംപ്ലൈന്റ് കൊടുക്കാൻ? നിങ്ങൾ പോയിരുന്നോ?
ഞാനും അച്ഛനും കൂടിയിട്ടായിരുന്നു പോയത്.
അല്ല, അഖിലെ അച്ഛനും കൂടി.
എനിക്ക് അവിടെ ഇരുന്നിട്ട് പറ്റില്ല പറഞ്ഞിട്ട് 29-ാം തീയതി ഞാനും അച്ഛനും കൂടി പോയതാ. അപ്പൊ അവരതെല്ലാം കഴിഞ്ഞിട്ട് ആ 2 പോലീസുകാർ വന്നിട്ട് സ്റ്റേഷനിലേക്ക് വിളിക്കുന്നുണ്ട് പറഞ്ഞു. അതേപോലെ അയാൾ പോയി. അത് കുറേ കഴിഞ്ഞത് തിരിച്ചും വരികയും ചെയ്തു. ഇങ്ങനെയാണ് അതാക്കുക.
ശരിക്കും ജാമ്യ വ്യവസ്ഥയുടെ ഒരു ലംഘനം നടന്നിട്ടുണ്ട്. കാരണം ആ പഞ്ചായത്തിലേക്ക് പ്രവേശിക്കരുത് എന്നുള്ളത് ജാമ്യത്തിലുണ്ട്.
എന്നാ ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോകുമ്പോൾ ഇങ്ങനത്തെ ഒരു കാര്യം ഉണ്ട് എന്നാ, ഇങ്ങനെ അയാൾക്ക് ഇവിടെ വരാൻ പറ്റില്ല എന്നോ അങ്ങനെ ഒന്നുമേ പറഞ്ഞില്ല. ഞങ്ങൾ അന്വേഷിക്കുക 2 വർഷം കൂടുമ്പം പോലീസുകാർ മാറുന്നത് കൊണ്ട് അവർക്കും നേരെ അറിയില്ല പറഞ്ഞിട്ട് എല്ലാമേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് നാട്ടുകാരും ഇങ്ങനെ പോയി പറഞ്ഞിട്ട് അവർക്ക് അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ആകെ ആശ്രയിക്കേണ്ട nenmara police സ്റ്റേഷനല്ലേ. എന്നിട്ട് അവരും ഇങ്ങനെ ചെയ്തതാകുമ്പോൾ ഇപ്പൊ കുറേ പോലീസുകാർ വന്നിട്ട് അവിടെ തപ്പണ്ട. അന്നൊരിക്കൽ അങ്ങനെ ഇത് അയാളെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇത്ര വലിയ പ്രശ്നം വരുമായിരുന്നു. അച്ഛനെങ്കിലും അങ്ങനെ കൂടെ ഉണ്ടാവില്ലേ?
അച്ഛൻ ഇയാള് നാട്ടില് ഇയാളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോ അച്ഛൻ ആ ഒരു പേടി ഉണ്ടായിരുന്നു. അച്ഛൻ അതെപ്പോഴും നിങ്ങളോടെങ്കിലൊക്കെ
അച്ഛന് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. അവരിനി ഞങ്ങളെ ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഇനി ഞങ്ങളാവില്ല എരാന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. പക്ഷെ അച്ഛനും പോയി.
എന്ത് കാരണത്താണ് അച്ഛനെ കൊന്നത് ആർക്കും അറിയില്ല. അത് അയാൾക്ക് മാത്രമേ അറിയുള്ളൂ.
ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തത്? പോലീസിനോടൊക്കെ ഞങ്ങൾ എന്തിനാ തെറ്റ് ചെയ്തത്?
ഞങ്ങൾ അയാളെ നോക്കാനോ അയാളുടെ അടുത്ത് സംസാരിക്കാനും കൂടി പോയിട്ടില്ല. എന്തിന്റെ വൈരാഗ്യമാണെന്ന് അറിയണില്ല.
അവരുടെ വീട്ടുകാർ സേഫ് അല്ലേ? അവർക്ക് എന്തേലും അറിയണ ചേച്ചി.
ഇത്രയായിട്ട് അവര് ഭാര്യ, അയാളുടെ ഭാര്യ വന്നിട്ടുണ്ടോ, മകള് വന്നിട്ടുണ്ടോ? അവർക്കൊക്കെ ഗവൺമെന്റ് ജോലിയും കിട്ടിയിട്ട് അവര് സുഖമായി ഇരിക്കുന്നുണ്ട്.
പൈസ കൊടുത്ത് ഇറക്കി, എന്നിട്ടോ പറ ചേച്ചി.
ഇയാള് ജാമ്യത്തിലിറക്കിയത് ഇയാളുടെ വീട്ടുകാർ തന്നെയല്ലേ?
അതെ, അയാൾക്ക് ഭക്ഷണം കൊടുക്കണ്ട് വീട്ടുകാര്.
അയാളുടെ ഏട്ടനുണ്ട്,
അവർക്കൊക്കെ ഞങ്ങളൊന്ന് ആലോചിച്ചൂടെ?
അവർക്ക് രണ്ട് പെൺമക്കളും ഒരു ഏട്ടനും ഉണ്ട്. അങ്ങനെയുള്ളപ്പോ അവർക്ക് അവരുടെ കുടുംബത്തിലാണെങ്കിൽ ഇങ്ങനെയാണെങ്കിലും
അവരൊരാള് വന്ന എന്താണ് എന്ന് ചോദിക്കാൻ ആരേലും വന്ന.
ഈ അച്ഛമ്മയോടും ഒരു വൈരാഗ്യം ഉണ്ടായിരുന്നു. നിങ്ങളോട് എപ്പോഴെങ്കിലും അയാള് സംസാരിക്കോ?
അയാള് ഞങ്ങളുടെ അടുത്ത് സംസാരിക്കുക ഒന്നുമേ ചെയ്യില്ല.
അയാൾ
അയാൾ അയാളുടെ വീട്ടിനുള്ളിലിരുന്ന് ഫുള്ള് ഞങ്ങളെ നിരീക്ഷിക്കണം. ഞങ്ങൾക്കറിയോ അത് ഞങ്ങളെയാണ് നിരീക്ഷിക്കണം, ഞങ്ങളാണ് അടുത്തൊക്കെ എരയെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. നാട്ടിൽ ഇത് എല്ലാവരുടെ അടുത്ത് പറയണേ ഇനിയും കൊല്ലി, ഇനിയും കൊല്ലി, ഇനി ഞങ്ങളുടെ കുടുംബം തന്നെയാണ്, ഞങ്ങൾക്ക് അറിയില്ല. അച്ഛനെ രക്ഷിക്കാൻ പോയതാണോ തോന്നണു. അച്ഛമ്മയ്ക്കും പോയില്ല, അച്ഛമ്മയും പോയില്ല.
നിങ്ങൾ ഇയാള് ജാമ്യത്തിൽ ഇറങ്ങി പിന്നെ അവിടെ ആയിരുന്നോ താമസം? അതെയോ?
ഇല്ല ഇല്ല, അച്ഛൻ തമിഴ്നാടായില്ലേ, ഞായറാഴ്ച വരും തിങ്കളാഴ്ച പോകും, ആ ഒരു രീതിയിലായിരുന്നു. അപ്പൊ അച്ഛൻ വരുമ്പോഴൊക്കെ ഞാൻ എപ്പോഴും അവിടെ ഉണ്ടാവും, അച്ഛൻ്റെ കൂടെ തന്നെ പോകും. അയാൾ വന്നത് പിന്നെ എനിക്ക് പേടിയായത് കൊണ്ട് മാത്രം ഞാൻ പോകാണ്ടിരുന്നത്. ഇല്ലെങ്കിൽ ഇപ്പൊ ഞാനും അച്ഛൻ്റെ കൂടെ പോയിട്ടുണ്ടായില്ലേ.
അച്ഛന് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു പേടി ഉണ്ടെന്ന് പറഞ്ഞു?
ഇല്ല, അച്ഛൻ അങ്ങനെ ഇല്ല. അമ്മ പോയതിന് ശേഷം 4 പേരെന്ന് പറഞ്ഞത് പുഷ്പ ചേച്ചി, ബിന്ദുവല്യമ്മ അവരൊക്കെയാണ് പറഞ്ഞത്.
അത് പഞ്ചായത്ത്, അയാളുടെ ഭാര്യ പഞ്ചായത്ത് പണിയിൽ ADS ആയിരുന്നു.
പക്ഷെ
അപ്പൊ അമ്മയും അവരെല്ലാരും പഞ്ചായത്ത് പണിക്ക് പോണത് കൊണ്ട് അവരൊക്കെ ആയിരിക്കും, എൻ്റെ അമ്മ ബിന്ദുവല്ലമ്മ അങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു. അതിൽ അച്ഛൻ എന്ത് ചെയ്തെന്ന് അറിയണില്ല.
അയാളുടെ സ്വദേശം, അയാൾ ജനിച്ചു വളർന്നതും ഒക്കെ അവിടെ തന്നെയാന്ന് കേട്ടിട്ടുണ്ട്. അയാൾക്ക് എന്തെങ്കിലും പ്രശ്നമുള്ളത് നിങ്ങൾ എപ്പോഴെങ്കിലും നോട്ടീസ് ചെയ്തിട്ടുണ്ടോ?
അയാൾ അയാളുടെ ഭാര്യേനെ ഓരോ സംശയ രോഗിയാണ്. അയാൾ പണിക്ക് പോയി കഴിഞ്ഞാൽ ആ ചേച്ചി പണിക്ക് പോയി കഴിഞ്ഞാൽ വേറെ ആരുടെ കൂടെയെങ്കിലും പോവാണോ, അതിന് പോണ്ട ഇതിന് പോണ്ട, അങ്ങനെ ആ ചേച്ചിനെ നിയന്ത്രിക്കുക.
ഞങ്ങൾ അവരുടെ അടുത്ത് ഒന്നിനും പോയിട്ടില്ല.
ആ ചേച്ചിനെയും തല്ലാനും അടിക്കാനൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ ചേച്ചി രക്ഷപ്പെട്ട് പോയത്. അതിന്റെ കാരണം എൻ്റെ അമ്മയാണ്, അവിടുത്തെ നാട്ടുകാരാണ് എല്ലാം പറഞ്ഞു. ഇപ്പൊ അമ്മയും പോയി അച്ഛനും പോയി.
പിന്നെ ഏതോ ജോത്സ്യനൊക്കെ പറഞ്ഞു. അവരെ ഒന്ന് കണ്ടുപിടിച്ചാൽ വളരെ ഉപകാരമായിരുന്നു.
ഇത്രയും വിഷം കുത്തിക്കയറ്റി വെച്ച ആ ജ്യോത്സ്യൻ ആരാണെന്നുള്ളത്.
എന്തിനിങ്ങനെയൊക്കെ ആരാന്നൊന്നും
നാട്ടുകാരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, സജിത ചേച്ചി മറ്റുള്ളവരുടെ കാര്യങ്ങളൊന്നും ഞങ്ങൾ ഇടപെടാൻ പോയാലും സജിത ചേച്ചി വിലക്കാറാണ് പതിവ്. പക്ഷെ ഇയാൾ തെറ്റിദ്ധരിച്ച് സജിത ചേച്ചിയാണ് എല്ലാത്തിനും കാരണം എന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവോ?
അങ്ങനെ ആവാം, എനിക്കറിയില്ല കറക്റ്റായിട്ട്.
മുടിയുള്ള സ്ത്രീയാണ് നിങ്ങളുടെ കുടുംബത്തിനെ നശിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും തോന്നുന്നു. അതുകൊണ്ടായിരിക്കും എൻ്റെ അമ്മ പോയത്.
സജിത ചേച്ചി എപ്പോഴെങ്കിലും എന്തെങ്കിലും ആശങ്കകൾ പറയോ? ഇങ്ങനെയോ
ഇല്ലില്ല.
അയാൾ അങ്ങനെ ഒന്നും ഞങ്ങൾ അയാളെല്ലാം ജനാലിൻ്റെ ഉള്ളിൽ ഇരുന്ന് വാച്ച് ചെയ്യണം, നമുക്കറിയില്ലല്ലോ. നമ്മൾ വിചാരിച്ചു അയാൾ പാവം ഒറ്റയ്ക്ക് അങ്ങനെ ആയിരിക്കും വേണ്ടി നമുക്കായിരുന്നു അയാളുടെ അടുത്ത് സഹതാപം.
പക്ഷെ ഇതിന് അവരുടെ വീട്ടുകാരുണ്ട് സപ്പോർട്ടിന്, നല്ല സപ്പോർട്ടുണ്ട്.
ഇല്ല, ഇപ്പൊ കോഴിക്കോട് എവിടെയോ ഫോണ് ഓണായി പറഞ്ഞു.
ഓണായിന്ന് കേട്ടു.
ഇവിടുന്ന് അതുവരെ എത്തണമെങ്കിൽ ആരുടെങ്കിലും ഒരാളുടെ സപ്പോർട്ട് ഇല്ലാണ്ട് പറ്റുമോ? പണം ഉണ്ടെങ്കിൽ എന്തും നടക്കാം. അയാളുടെ ഇപ്പൊ ജാമ്യത്തിൽ ഇറക്കിയതാണെങ്കിൽ പണം വേണ്ടേ?
ഇനി അയാളെ പിടിക്കുന്നവരെ നിങ്ങളിപ്പോ സുരക്ഷിതരല്ലേ? ഇവിടെ സേഫ് ആയിട്ടില്ലേ?
ഇവിടെ ഓക്കെയാണ്. പക്ഷെ അയാൾക്ക് എന്തേലും കൊടുത്തേ പറ്റൂ.
എന്നാലൊരു സമാധാനം ഉണ്ടാവുമോ?
3 ജീവനല്ലേ ചേച്ചി പോയത്.
അതെ അതെ.
ആരാ ഇനി ഞങ്ങൾക്കുള്ളത്?
നിങ്ങൾ അച്ഛനോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അങ്ങോട്ട് പോണ്ട, അയാൾ വന്നിട്ടുണ്ട് പോണ്ടെന്ന്
പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെ ആ പോയാലല്ലേ നമ്മുടെ കാര്യങ്ങളും നടക്കുള്ളൂ.
പറഞ്ഞിട്ടുണ്ട്,
അവിടെ എത്ര അച്ഛനും ചോദിച്ചു നമ്മുടെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ അവിടെ പോണം. എത്ര കാലം പറഞ്ഞിട്ടാ അങ്ങനെ നമ്മൾ പേടിച്ചിരിക്കുക. നമ്മളെ എല്ലാരും ഇനി ലക്ഷ്യം എന്നാണ് അച്ഛനും അടക്കം പറഞ്ഞത്.
നമ്മളൊന്നും ചെയ്യില്ല, നമ്മളൊന്നും ചെയ്യില്ല പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ ആ ലിസ്റ്റിലുള്ളതായിട്ട് ആരും ചിന്തിക്കുന്ന പോലും ഇല്ലല്ലോ.
ഇനി ഞങ്ങളുടെ കുടുംബേ കഴിഞ്ഞു എന്നാ വിചാരിച്ചത്. അമ്മനെ കൊന്നു കഴിഞ്ഞിട്ട് നേരെ പോയത് ബിന്ദുവല്ലമ്മന്റെ വീട്ടിലേക്കാ. അങ്ങനെയാണെങ്കിൽ അവിടെ ഇരുന്ന് എന്നെ ഇതാക്കേ അച്ഛ ഞാനുള്ളപ്പോഴാണെങ്കിൽ വന്നൂടെ അയാൾക്ക്? അത് ഞാനും അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അപ്പോഴൊക്കെ. അപ്പൊ ഞങ്ങൾ രണ്ടാളെയും കൊന്നൂടെ? അങ്ങനെ കൊന്നിട്ട് നേരെ പോയത് ബിന്ദുവല്ലമ്മന്റെ അടുത്ത്. അപ്പൊ നമുക്കൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങളുടെ ഇനിയും ഞങ്ങളുടെ കുടുംബത്തിനെയാണ് കൊല്ലുക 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 എന്ന്. ഇത് എന്ത് പകയാണെന്ന് അറിയണില്ല.
സജിത ചേച്ചി മരിച്ചു കഴിഞ്ഞതിന് ശേഷം അച്ഛൻ്റെ മനസ്സിൽ ഇയാളോട് ആ ഒരു ദേഷ്യം ഉണ്ടായിരുന്നോ?
ദേഷ്യം ഉണ്ടായിരുന്നു. അത് കുടിക്കുമ്പോ എന്തേലും പറയുന്നല്ലാതെ വേറെ ഒന്നുമില്ല.
പിന്നെ അച്ഛൻ കൂടുതലും നാട്ടിലും ഇല്ലല്ലോ അല്ലേ?
ആ ഇല്ല, തമിഴ്നാട് തന്നെയാണ് അച്ഛൻ. പോവും വരും, ഞായറാഴ്ച വരും, തിങ്കളാഴ്ച ഉച്ചയോടെ പോവും.
ഇനി അച്ഛനെ ഉള്ളു പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ എന്തെങ്കിലും അച്ഛനെ എന്തെങ്കിലും അയാളുടെ അടുത്ത് പോയി ചീത്ത പറയണം, അയാളെ തല്ലണം കൊല്ലണം എന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെ നിയന്ത്രിക്കായിരുന്നു. ഇനി ഞങ്ങൾക്ക് അച്ഛനല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അതാണ് അച്ഛൻ പോലീസ് കേസ് കൊടുക്കുക, എന്തെങ്കിലും അവിടെ നിയമം കിട്ടും, നമുക്ക് എന്തെങ്കിലും കിട്ടും, അയാളെ ഇതാക്കും, എൻ്റെ മകള് പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഞാനും അച്ഛനും കൂടി കേസ് കൊടുക്കാനടക്കം പോയത്.
ഈ സംഭവം നടക്കുമ്പോ ഈ ആഴ്ച മോൻ അച്ഛൻ്റെ കൂടെ പോയില്ല അല്ലേ?
ഇല്ല, അയാൾ ഉള്ളത് കൊണ്ട് എനിക്ക് പേടിയായിട്ട് ഞാൻ പോയില്ല.
അപ്പൊ നിങ്ങളും ഇവിടെ അച്ഛനും ഇവിടെ ഇല്ലാത്തപ്പോ അച്ഛമ്മ തന്നെയായിരുന്നോ വീട്ടിൽ?
ആ അച്ഛമ്മ തന്നെയായിരുന്നു. ഇനി നമ്മുടെ കുടുംബത്തിൽ ഒന്നുമേ കേറാനില്ല. ആരെന്തിനു വരുന്നു? ആകെ പഞ്ചായത്ത് പണിക്ക് പോയത് അമ്മയാണ്, അതിപ്പോ പോയില്ല. ഇനി നമ്മുടെ കുടുംബത്തിലേക്ക് ആരും വരില്ല മോനെ. പണ്ടായിരുന്നു അച്ഛനും അച്ഛമ്മയും ഇരുന്നത്.
ഇപ്പോ സജി ചേച്ചിക്കായാലും സുധാകരൻ ചേട്ടനായാലും അവര് എപ്പോഴെങ്കിലും ഈ കുടുംബമായിട്ട് അങ്ങനൊരു ഫ്രണ്ട്ഷിപ്പ് കാത്തു സൂക്ഷിച്ചിരുന്നു?
പഞ്ചായത്ത് പണിക്ക് പോകുമ്പോ ആരായാലും എന്തെങ്കിലും ഒന്ന് സംസാരിച്ചിട്ടുണ്ടാകും.
അതെ അതെ അതെ.
അതായിരിക്കും അയാൾ എവിടുന്നെങ്കിലും വെച്ച് ആരെങ്കിലും കണ്ട് പറഞ്ഞു കൊടുത്തതാവാ, എന്തെങ്കിലും ആയിരിക്കും. അയാൾക്ക് പ്രത്യേകം ഫസ്റ്റ് നല്ല പോലെ സംശയ രോഗമുണ്ട്. അപ്പൊ അതും കൂടി ആയപ്പോ അതായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഈ ഇങ്ങനെ ദുർമന്ത്രവാദം ഉണ്ട് ഇയാൾക്ക്, ജ്യോതിഷിനെ കാണുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾ എപ്പോഴാ അറിയണേ?
ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് എൻ്റെ അടുത്ത് ഒരാൾ പറയണ്ടായിരുന്നു, കണ്ട എൻ്റെ ദൈവം കണ്ട എന്നെ ഇറക്കിയത് കണ്ട, ഇനിയും ഞാൻ കൊല്ലും, എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ എൻ്റെ അടുത്ത് വന്ന് പറയണ്ടായിരുന്നു. ഇനി അതെന്താണെന്നറിയില്ല. ഇങ്ങനത്തെ മന്ത്രവാദികളൊക്കെ എന്തിനാണ്?
ഈ തൃശ്ശൂർ എവിടെയാ പോണേ അങ്ങനെ എന്തെങ്കിലും അയാൾ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഞങ്ങൾ അവരായിട്ട് സംസാരിക്കൂല്ല, മിണ്ടൂല്ല, നോക്കുകയും കൂടിയില്ല. അയാളാണ് ഞങ്ങളെ നോക്കി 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 അയാളുടെ പകയെല്ലാം ഞങ്ങളുടെ മേലെ കെട്ടി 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 മൂന്നാള് പോയി.
പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ അയാൾ നാട്ടിലിറങ്ങുമോ സംസാരിക്കുകയോ ഒന്നും ചെയ്യാത്തൊരു മനുഷ്യൻ.
ഇല്ലില്ല,
അതുകൊണ്ട് തന്നെ നമുക്ക് കണക്ക് കൂട്ടാൻ.
കത്തിയൊക്കെ എടുത്ത് നടക്കണ്ടായിരുന്നു. അപ്പോഴും കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ അവരൊന്ന് പ്രതികരിക്കാത്തത് കൊല്ലട്ടെ പറഞ്ഞിരുന്നതാണോ? അച്ഛനെയും അച്ഛമ്മനെയും കൊല്ലട്ടെ പറഞ്ഞിരുന്നതാണോ പോലീസ്?
അവർക്ക് വെറുതെ ഇരുന്നാലും ശമ്പളം കിട്ടും, നമുക്കാണല്ലോ.
നിങ്ങൾ ഇപ്പൊ എന്താ ചെയ്യണ? പഠിക്കുവാണോ? എന്താ ചെയ്യുന്നത്?
ഞാൻ വർക്ക് ചെയ്യാണ് കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ.
മോനോ?
ഞാൻ ഡിഗ്രി പഠിക്കുകയാണ്, സെക്കൻഡ് ഇയർ, ആലത്തൂർ ഗുരുകുലം.
ഇനിയിപ്പോ എവിടെയാ നിൽക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ തീരുമാനമായോ?
ഇനി ഇവിടെ തന്നെ ഉള്ളൂ ഞങ്ങൾക്ക് ഏക ആശ്രയം.
അമ്മൻ്റെ പുതുശ്ശേരി അവിടെ പോകും. അവിടെ അമ്മാമ്മയും അപ്പാപ്പനും ഉണ്ട്, പിന്നെ ഞാനും ഉള്ളത്. അവരിനി എന്ത് ചെയ്യുമെന്ന് അറിയില്ല. ഇനി ഞാനായിരിക്കും ജോലി വാങ്ങിച്ചിട്ട് അവരെ നോക്കണം.
ഇനിയിപ്പോ പഠിത്തത്തിലൊക്കെ ശ്രദ്ധിച്ച്
അവരെ ഒന്ന് കൊല്ലാൻ പറ്റുമോ? എന്തേലും ചെയ്യാൻ പറ്റുമോ ചേച്ചിക്ക്?
നോക്കിക്കൊല്ലും. അപ്പൊ അവിടുത്തെ നാട്ടുകാർക്കാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും അതല്ലേ സമാധാനം. ഇനിയും അയാളെ ജയിലിൽ കിടത്തി 4 കൊല്ലം കഴിയുമ്പോഴേക്കും പിന്നെയും ഇറങ്ങും, അതേപോലെ വീട്ടിൻ്റെ ഉള്ളിലിരിക്കും. ഇനി ചിലപ്പോ അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചിനെ ആണെങ്കിലൊക്കെ ആണ് അവരുടെ കുടുംബം പോയ.
പോലീസുകാരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങളുടെ ഒരു റിക്വസ്റ്റ് എന്നുള്ളതല്ലേ?
കംപ്ലൈന്റ് കൊടുത്തതേ നേരെ അവര് സ്വീകരിക്കാണ്ട് ഇങ്ങനെ പോയി. അയാളിനൊന്ന് പെട്ടെന്ന് കണ്ടുപിടിച്ച് ഒന്ന് എന്തെങ്കിലും ഒന്ന് കൊല്ലാനൊന്ന് ഇതാക്കിയാൽ മതി, ഇല്ലെങ്കിൽ നാട്ടുകാർക്കെങ്കിലും വിട്ടുകൊടുത്താൽ.
ഒന്ന് കൊല്ലുവോ? മതിയായി. അമ്മയും പോയി അച്ഛനും പോയി.
നിങ്ങളെപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്? നിങ്ങൾ അവിടെ ഇല്ലായിരുന്നല്ലോ.
ഞാൻ അച്ഛന് വേണ്ടി നെന്മാറയിൽ വെയിറ്റ് ചെയ്യായിരുന്നു ക്ഷേമനിധി കെട്ട്. അപ്പോഴാണ് അപ്പുറത്തെ വീട്ടിലത്തെ ചേച്ചി വന്ന് സ്റ്റേഷനിലേക്ക് വാ, ചേച്ചി നെന്മാറയിൽ വർക്ക് ചെയ്യാണ്, അപ്പോൾ സ്റ്റേഷനിലേക്ക് വാ, സ്റ്റേഷനിലേക്ക് വാ. വീട്ടിൽ നിന്ന് ആരൊക്കെയോ ആ ചേച്ചിനെ വിളിച്ച് പറഞ്ഞുകൊണ്ട് ആ ചേച്ചി സ്റ്റേഷനിൽ നിന്ന് എന്നെയും കൊണ്ട് വീട്ടിലേക്ക് പോവായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവള് ഡ്യൂട്ടിയിൽ നിന്ന് ഇറങ്ങി വന്നത്.
അപ്പോഴാണ് കാണുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നല്ലേ?
വീട്ടിൽ എന്തൊക്കെയോ വഴക്ക് എന്നാണ് അപ്പോഴും പോലീസുകാർ പറഞ്ഞത്. അവിടെ പോയി നോക്കുമ്പോഴാണ് അച്ഛൻ കിടക്കണത്.
അമ്മയുടെ ഒരു വേർപാടും അച്ഛനെ മാനസികമായിട്ട് തകർത്തിട്ടുണ്ടാവും അല്ലേ?
ഇത്തിരി ജീവനോടെങ്കിലും വിട്ട ഞാൻ നോക്കായിരുന്നില്ലേ? ഒരു സപ്പോർട്ടിനെങ്കിലും അച്ഛനുണ്ടായാ മതിയായിരുന്നു. ഇപ്പൊ ഞാൻ എന്ത് എന്റെ കാര്യം എല്ലാം പറയണത് അച്ഛൻ്റെ അടുത്ത്. ഇനി ഞാൻ ആരുടെ അടുത്ത് പറയൂ? എന്ത് വന്നാലും അച്ഛനുള്ളത് പോലെ ആവില്ലല്ലോ.
പോലീസിനോടും ഗവൺമെന്റിനോടും നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
അയാളെ തൂക്കിക്കൊല്ലുക. അയാൾക്ക് ഭ്രാന്താണ് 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 പറഞ്ഞ് നടക്കണ്ട. അയാളുടെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് വിഷക്കുപ്പി കണ്ടുപിടിച്ച്. ഇതൊക്കെ ഭ്രാന്തുള്ള ആളുടെ അടയാളാണ്. ഇത്ര പ്ലാൻ ആയിട്ട് ചെയ്തിട്ട് 3 പേരുടെ ജീവനല്ലേ നഷ്ടപ്പെട്ടത്. ഇങ്ങനെ പ്ലാൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ ഷാരോണിനെ തൂക്കി വിധിച്ചത്. അതേപോലെ ഇയാളെ ഒന്ന് തൂക്കിലെന്ന് വിധിച്ചാ മതി.
ഒരുപക്ഷെ ഇയാളുടെ കുടുംബം ഇയാൾക്കൊപ്പം നിന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നല്ലേ? ആ ജാമ്യത്തിൽ ഇറക്കിയതൊക്കെയാണ്.
ജാമ്യത്തിൽ ഇറക്കിയ ആളിനെ ഇങ്ങനെ വെറുതെ വിട്ടിരിക്കുകയല്ലേ? അയാളെ ക്യാമറ മുമ്പിൽ കൊണ്ടുവന്ന് ആൾക്കാരെ അറിയിക്കണം. ഇനി അയാൾ പിന്നെയും ഇറങ്ങില്ലേ? പിന്നെ അയാളിനെ എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യില്ലേ?
നിങ്ങൾ അന്ന് പരാതി എഴുതി തന്നെ കൊടുത്തിരുന്നല്ലോ.
എഴുതി തന്നെ കൊടുത്തതാണ്. പറഞ്ഞും കൊടുത്തു. 2 കൊല്ലം കൂടുമ്പോ പോലീസ് മാറുന്നില്ല മാറുന്നു പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് പറഞ്ഞ് കൊടുത്ത് അന്വേഷിക്കാം അന്വേഷിക്കാം, അതാണ് ഉള്ളത്.
അപ്പോൾ അതാണ് ഈ മക്കൾക്ക് പറയാനുള്ളത്. ഇവരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടത് പോലീസിന്റെ അനാസ്ഥ കൊണ്ട് സംഭവിച്ച ഒരു കാര്യമാണ് ഇപ്പോൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്. അച്ഛനും അച്ഛമ്മയും പോയത് പോലീസിന്റെ ഒരു നിഷ്ക്രിയത്വം. അവർ ആ പരാതി വേണ്ട വിധത്തിൽ എടുത്തിരുന്നുവെങ്കിൽ ഇന്ന് ആ കുട്ടികൾക്ക് അവരുടെ അച്ഛനെങ്കിലും കൂടെ ഉണ്ടാകുമായിരുന്നു. അവർക്ക് ആകെ ആശ്രയിക്കാൻ പറ്റുന്ന ഒരു ചുമല അതായിരുന്നു. അപ്പോൾ അതും പോയി. ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് പ്രതിനെ പിടിക്കണം, അത് തന്നെയാണ് ആവശ്യം. പ്രതിനെ പിടിച്ച് വേണ്ട ശിക്ഷ കൊടുക്കണം. ഇവർ പറയുന്ന പോലെ തൂക്കിക്കൊല്ലണമെങ്കിൽ തൂക്കിക്കൊല്ലുക തന്നെ ചെയ്യണം. അതാണ് ഇനി നിയമത്തിന് ഈ കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഒരു പരിഹാരം ഒന്നും പറയുന്നില്ല. അവർക്ക് എന്ത് കൊടുത്താലും അത് പരിഹാരം ആവില്ല. എങ്കിലും അല്പ ആശ്വാസമെങ്കിലും അതിലൂടെ മാത്രമേ ഇവർക്ക് കൊടുക്കാൻ സാധിക്കുള്ളൂ.